ദേ പൊതിഞ്ഞെല്ലാം സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഗോൾഡ് റിംഗ് ആണ് ഗൈസ്. ദേ എല്ലാം അരിഞ്ഞ് സെറ്റാക്കി ഇവള് തന്നെ എനിക്ക് കൊണ്ട് തന്നാണ് കേട്ടോ ഗൈസ്. ദേ അപ്പം നമ്മുടെ വാലന്റൈൻസ് മീൻകറി റെഡി ആയിട്ടുണ്ട്.
കുറച്ചിട്ടോ. അയ്യോ, പൊട്ടിത്തെറിപ്പിക്കുവാ.
Hello guys, welcome to M C vlogs. അപ്പോൾ എം മാത്രമേ ഉള്ളൂ, സി അകത്താണ്, വയ്യാണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ ആദ്യമേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഹാപ്പി വാലന്റൈൻസ് ഡേ. ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്, പ്രേമിക്കുന്നവരുടെ ദിനം, പ്രേമത്തിൻ്റെ ദിനം, അങ്ങനെയൊക്കെ പറഞ്ഞ് അതിന് വലിയ രീതിയിലുള്ള സാഹിത്യം വിളമ്പാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം ആ ദിനത്തിനെക്കുറിച്ച് ചുരുക്കി പറയുകയാണെങ്കിൽ ആണുങ്ങളുടെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ പൈസ ചിലവാകുന്ന ദിനം എന്ന് വിശേഷിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഞാനും സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്, ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്, കറങ്ങാൻ പോയിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. ഇന്നും അതുപോലെ തന്നെ അവളൊരു ഗിഫ്റ്റ് പ്രതീക്ഷിക്കും. പക്ഷേ രാവിലെ തൊട്ട് ഇത്രയും നേരമായിട്ട് വയ്യാതിരിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു, പനിയാണ്. അതുകൊണ്ട് ഗിഫ്റ്റിനെ കുറിച്ചും വാലന്റൈൻസ് ഡേനെ കുറിച്ചും ഒന്നും പറഞ്ഞിട്ടില്ല. വാലന്റൈൻസ് ഡേ ആണോ എന്ന് അവൾക്ക് അറിയാവോ എന്ന് എനിക്ക് സംശയമാണ്. അപ്പോൾ എങ്കിലും ഞാൻ ഇന്നൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടാ. ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു ഫേക്ക് ഗിഫ്റ്റാണ്, പക്ഷേ ഒരു റിയൽ ഗിഫ്റ്റാണ്. ദേ പൊതിഞ്ഞെല്ലാം സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഗോൾഡ് റിംഗ് ആണ്. അപ്പോൾ അടിപൊളി ഗിഫ്റ്റ് അല്ലേ? പക്ഷേ ഇത് അവളുടെ അലമാരിയിൽ നിന്ന് അടിച്ചെടുത്തതാണ്. അപ്പോൾ അടിപൊളി അടിപൊളി ഗിഫ്റ്റ് അല്ലല്ല. അപ്പം ഇത് അവൾ കല്യാണത്തിന് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ, അതിന് ശേഷം ഉപയോഗിച്ചിട്ടില്ല. ഒരു ഗോൾഡ് ഫ്രീക്കൊന്നുമില്ല, അതുകൊണ്ട് എപ്പോഴും സ്വർണ്ണം ഉപയോഗിക്കുന്ന ആളല്ല. ഇത് അവളുടെ ആണെന്ന് അവൾക്ക് അറിയാവുന്ന പോലും എനിക്കറിയത്തില്ല. അപ്പോൾ എങ്കിലും നമുക്ക് കൊടുത്തു നോക്കാം, അതിന് ശേഷം റിയാക്ഷൻ നോക്കാം ഗൈസ്. അകത്ത് ടി വിയോ ഫോണോ ഒക്കെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. നൈസായിട്ട് പോയി നോക്കാം അല്ലേ. പിന്നെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടേക്കണം. വാലന്റൈൻസ് ഡേ ആണ്, അവൾക്ക് വയ്യാതിരിക്കുകയാണ്. പക്ഷേ എങ്കിലും ഞങ്ങൾ ചിലപ്പോൾ ഔട്ടിങ്ങിനൊക്കെ പോകും, അതൊക്കെ ഞങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തും. അപ്പം കണ്ടേക്കണം കേട്ടാ, കൊടുത്തു നോക്കാം.
ഹായ്, ഇതെന്താ ക്യാമറയൊക്കെ ആയിട്ടിന്ന്?
ക്യാമറയായിട്ട് വന്നതിന് ഉദ്ദേശം ഉണ്ടെന്ന് കൂട്ടിക്കോ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്തുവാ?
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എനിക്ക് അസുഖമായിട്ടിരിക്കണ ദിവസമായതുകൊണ്ടാണ്.
നിനക്ക് അസുഖമായിട്ടിരിക്കുന്ന ദിവസമല്ല, ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. അതെന്തുവാ?
എനിക്കറിഞ്ഞൂടാ.
ആലോചിച്ച് നോക്ക്. ഏതാ ദിവസം? ഫെബ്രുവരി മാസം
ഫെബ്രുവരി ഇന്ന് എത്ര ഡേറ്റ്? ഓ, പതിനാല്, Valentine's day.
പതിനാല്. എന്തുവാ? ദേ
ഏ, ഇതെന്താ ഗിഫ്റ്റാ?
ഗിഫ്റ്റൊക്കെ ഉണ്ട് മോളെ, സെറ്റാണ് അതൊക്കെ അടി.
ഇതെന്ത് സാധനം? കുലുങ്ങണൊന്നും ഇല്ലല്ലോ,
ആ അതിനകത്ത് തവളേനെ വെക്കാൻ പറ്റത്തില്ല, അതിനുള്ള വലിപ്പമൊന്നും ഇല്ല അതിനകത്ത്.
പാറ്റയായിരിക്കും അപ്പ.
പാറ്റയാണേലും നീ എന്താണേലും നീ ഒന്ന് പൊട്ടിച്ച് നോക്ക്. നീ ടി വിയുടെ ഒളിയൊന്ന് കുറച്ച് വെച്ചേ.
ഓക്കെ, നോക്കട്ടെ. ഓക്കെ,
ഓഫ് ചെയ്യാനും വേണ്ട, കുറച്ചാ മതി. ആ പൊട്ടിച്ച് നോക്കിയേ,
എന്തായിരിക്കും
എന്തായിരിക്കും എന്ന് പൊട്ടിച്ച് നോക്കിയാലേ പറയാൻ പറ്റത്തുള്ളൂ. പൊട്ടിച്ച് നോക്കാതെ ഇതൊക്കെ ഉണ്ട്.
ഇതെപ്പ വാങ്ങിച്ച്?
ഇതൊക്കെ മേടിക്കാൻ വലിയ സമയമൊക്കെ വേണ, നിസ്സാര സമയം.
ഞാൻ പക്ഷെ ഒന്നും വാങ്ങിച്ചിട്ടില്ല, ഞാൻ ഓർത്തില്ല ഇന്ന്.
നീ ഓർക്കുകയോ വാങ്ങിക്കുകയൊന്നും വേണ്ട, നീ ആദ്യം പൊട്ടിച്ച് നോക്ക്.
എന്താണ് ഗോൾഡാ? എന്റെ ഉള്ളിൽ വല്ല പാറ്റയോ വല്ലതാണ്, എനിക്ക് പേടിയാ.
നീ നോക്ക്, ചുമക്കാനല്ല നോക്കാനാ പറഞ്ഞ. വയ്യടി
വയ്യ, നോക്കട്ടെ, എനിക്ക് പേടിയാ.
നോക്കിക്കോ.
ഞാൻ നിന്റെ അങ്ങോട്ടേക്ക് വെക്കാം.
ആ ക്യാമറയിലോട്ട് വെച്ചിട്ട് നോക്കിക്കോ.
ഏ, മോതിരവാ?
മോതിരവാ, കണ്ടില്ലേ? മോതിരല്ലേ?
ഇതെപ്പോ വാങ്ങിച്ച്?
അതൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട്?
ഏ, കൊള്ളാം.
ഞാൻ ഇട്ട് തരണോ നീ ഇടുവോ? ഇട്ട് തരിക.
വിട്ട. പക്ഷേ എടി, പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ഒരു മോതിരം എനിക്കില്ലേ?
ഇത് വാലന്റൈൻസ് ഡേ ആയിട്ടുണ്ട്. കണ്ട, ലവ് ലവ് ലവിന്റെ സിമ്പിളുള്ള മോതിരം ഞാൻ പോയി കഷ്ടപ്പെട്ട് നോക്കി വാങ്ങിച്ചതാണ്. ഇങ്ങോട്ട് താ.
അയ്യോ കേറുന്നില്ലല്ലേ.
കേറുന്നില്ല, എൻ്റെ അളവല്ലേ.
ഏയ് ഇത് പാടാണ്, ക്യാമറ പിടിച്ചിട്ട് മോതിരണം പാടാണ് ഗൈസ്.
ഇപ്പുറത്തെ കയ്യിലിട്.
ആ എങ്കിൽ ഇപ്പുറത്തെ കയ്യിലിടാം.
പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ഒരു മോതിരം ഉള്ള പോലെ തോന്നണ ബേബി.
ആ സെറ്റ്. ഏത് മോതിരം? നിനക്ക് ഈ ലവിന്റെ മോതിരമൊക്കെ ഉണ്ടോ?
ഉണ്ടെന്ന് തോന്നണ്.
ഉണ്ടോ?
ഇല്ലേ? ഉണ്ട്.
അയ്യോ ഞാൻ അബദ്ധം പറ്റിയപ്പോ നിനക്കുള്ള മോതിരാണിത്.
ആ സെയിം തന്നെ.
ആ കടയിൽ പോയി കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് മേടിച്ചതാണിത്.
ഹാഫ് ആൻഡ് ലവ് കണ്ടിട്ടെടുത്തതാണാ?
ലവ് കണ്ടിട്ട് വാലന്റൈൻസ് ഡേ അല്ലേ?
അയ്യോ എൻ്റെ കയ്യിലുണ്ട്. ഉണ്ട്.
എന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല ഇതേപോലത്തെ മോതിരം.
ഞാൻ ഇടാറില്ലെന്നേ ഉള്ളു, പക്ഷെ എനിക്കുണ്ട്.
ഉറപ്പാണാ?
ആ
എങ്കിൽ നമുക്ക് മാറി മേടിക്കാം. നോക്കിക്കേ, ഉണ്ടോ നോക്കിയേ.
ആ സെയിം തന്നെ എനിക്കുണ്ട്.
ഞാൻ അലമാര നോക്കപ്പ അറിയാലോ. ഗൈസ് അവള് മോതിരം നോക്കാനായിട്ട് അലമാരയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ അങ്ങോട്ട്. അയ്യോ ദൈവം വരുന്നുണ്ടല്ലോ. വാ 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 വാ. എന്താണ്?
Thank you.
അയ്യോ thank you പറയാൻ വന്നാണ്. എന്തായാലും ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടാ?
എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ എനിക്ക് സെയിം സാധനം തന്നെ ഉണ്ട്.
അത് കുഴപ്പമില്ല,
അപ്പൊ രണ്ടെണ്ണം ഒരേപോലെ ഇരിക്കത്തില്ലേ?
അത് കുഴപ്പമില്ല. അതിനെന്താ രണ്ട് മോതിരം ഇല്ലെങ്കിൽ നമുക്ക് മാറി മേടിക്കാന്നേ.
മാറണ്ട.
നീ അത് തന്നെയാണോ നോക്ക്, ആ ഡിസൈൻ തന്നെയാണോ നോക്ക്. അല്ലെങ്കിൽ
ആ സെയിം ഡിസൈൻ എനിക്കിതേ കണ്ടോ, സെയിം ഡിസൈൻ.
ആണോ സെയിം ഡിസൈൻ ആണെങ്കിൽ സെയിം ഡിസൈൻ ആണെങ്കിൽ നമുക്ക് മാറി മേടിക്കല്ലേ ഗൈസ്?
ഇനി മാറി വാങ്ങിക്കണ്ട,
മാറി വാങ്ങിക്കാന്നേ, അത് ഒരു കുഴപ്പമില്ല.
വേണ്ട.
നമ്മൾക്ക് നമ്മുടെ സ്വന്തം കടയാണ് അടുത്തുള്ള.
ബേബി ഇഷ്ട ഇഷ്ടപ്പെട്ട് തന്നല്ലേ. എന്നാലും നീ ഇതൊക്കെ ഓർത്തിരിക്കുക, നീ ഇത്രക്ക് റൊമാൻറ്റിക് ആയിരുന്നു.
അതിന് വാലന്റൈൻസ് ഡേ അല്ലേ? വാലന്റൈൻസ് ഡേ ഇന്നലെ ഒരുപാട് പേരൊക്കെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. നമ്മളെങ്ങനെ മറക്കുമല്ലേ?
ചോക്ലേറ്റ് തന്നില്ല.
ചോക്ലേറ്റാ ഇടി മോതിരം വാങ്ങിച്ച് ഗൈസ് ഇത് കണ്ടാ, മോതിരം വാങ്ങിച്ചു കൊടുത്തിട്ടേ ചോക്ലേറ്റ് ചോദിക്കുന്നത് ഇതെന്താണ്? അയ്യേ,
എനിക്ക് എല്ലാ വർഷവും ചോക്ലേറ്റ് വാങ്ങിച്ചു തന്നെ, ഈ വർഷം ഒന്നും വാങ്ങിച്ചു.
എല്ലാ വർഷവും ഒരു കിറ്റ്കാറ്റ് വാങ്ങിച്ചു കൊടുത്ത് ഞാൻ പറ്റിക്കാറുണ്ട് ഗൈസ്. അതുകൊണ്ട് എനിക്ക് അക്കാര്യത്തിൽ ലാഭ.
കിറ്റ്കാറ്റ്
പണ്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞ സമയത്ത് ഏത് മിഠായി ഇഷ്ടമെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറയാം കിറ്റ്കാറ്റ് എന്ന്. അതാകുമ്പോൾ എളുപ്പമായില്ലേ, ഡയറി മിൽക്ക് ആണെങ്കിൽ കുറച്ച് പൈസയാവും, കിറ്റ്കാറ്റ് ആകുമ്പോൾ ചെറുത്തെണ്ണം മേടിച്ചു.
രണ്ടിനും സെയിം പൈസ തന്നെ.
പക്ഷെ ഞാൻ കിറ്റ്കാറ്റ് മറ്റേ കുഞ്ഞ കിറ്റ്കാറ്റ് ഒന്നുമല്ല. അയ്യോ ചുമയാണല്ലോ, ഹോസ്പിറ്റലിൽ പോണോ? അപ്പൊ എന്തായാലും നീ നോക്കെന്തായാലും അത് നോക്കി രണ്ട് മോതിരം നോക്ക്,
നോക്കിയിട്ട് വരട്ടെ. സെയിം തന്നെയാന്ന് എനിക്ക് തോന്നുന്നു.
നോക്കിയിട്ട് വാ പോയി. ഗൈസ് എന്തായാലും അവൾ നോക്കാൻ പോയിട്ടുണ്ട്, നോക്കിയിട്ട് വരട്ടെ. ആ സെയിം മോതിരമാണ് നമുക്ക് മാറ്റി മേടിക്കാം, പൊക്കോ നോക്കിയിട്ട് വാ. എന്നിട്ട് നമുക്ക് കറങ്ങാനൊക്കെ പോണം, പോയിട്ട് വാ.
ബേബി എനിക്ക് അപ്പഴേ തോന്നി നീ ഉടായിപ്പാണെന്നേ. എന്റെ സെയിം മോതിരമാണ് ഗൈസ് ഇത്. എന്റെ സെയിം മോതിരം എടുത്ത് പാക്ക് ചെയ്ത് പാക്ക് ചെയ്തൊക്കെ തന്നപ്പോ ഞാൻ ഓർത്തു അയ്യോ ഇതൊക്കെ ഇപ്പൊ പോയി വാങ്ങിച്ച്, എനിക്ക് ആദ്യമായിട്ട് ഗോൾഡൊക്കെ വാങ്ങിച്ചു തന്നല്ല അതൊക്കെ പറഞ്ഞ് ഞാൻ സന്തോഷിച്ചിരിക്കണായിരുന്നു. ഇത് എന്റെ മോതിരം അടിച്ച് മാറ്റി പാക്കറ്റിലാക്കി കൊണ്ടുവന്ന് തന്നതാണ് കള്ളൻ.
ഉപദ്രവകാരി വാ. ഗൈസ് എന്തൊക്കെ പറഞ്ഞാലും ഞാനൊരു ഗിഫ്റ്റ് കൊടുത്തില്ലേ, കൊടുക്കുന്നതിലല്ലേ വലിയ കാര്യം. അതെന്താണെങ്കിലും കുഴപ്പമില്ലെന്നാണ് വലിയവരൊക്കെ പറഞ്ഞിട്ടുള്ളത്.
അതെന്റെ അതെന്റെ ഗിഫ്റ്റ് തന്നെ അടിച്ചു മാറ്റി എനിക്ക് തന്നെ തന്ന് എന്നെ സന്തോഷിപ്പിക്കണ ലോകത്തിലെ ആദ്യത്തെ കാമുകനും അല്ല, കാമുകനല്ല, എൻ്റെ ഹസ്ബൻഡ്. എനിക്ക്
അത് കുഴപ്പമില്ല, ഞാൻ എന്തായാലും വേറെ ഗിഫ്റ്റ് വാങ്ങിച്ചു തരാം.
എനിക്ക് ഗിഫ്റ്റൊന്നും വേണ്ട.
ഞാൻ തന്നെ ഒരു ഗിഫ്റ്റ് അല്ലേ.
എൻ്റെ ദൈവമേ.
ഞാൻ ഗിഫ്റ്റ്
ഗിഫ്റ്റ് പോയി. ഓ ഗിഫ്റ്റിന്റെ വീട്. ഇനി നിനക്ക് എവിടെ പുറത്ത് പോണ, എന്ത് ഫുഡ് കഴിക്കണം, എവിടെ പോണം?
എന്തായാലും എനിക്കൊരു പണി തന്നാലേ എന്നെ ഒന്ന് നല്ല രീതിയിൽ പറ്റി. ചിലപ്പം നമുക്ക് തിരിച്ചൊരു പണി കൊടുക്കാം. എനിക്കിന്ന് കറി വെച്ച് തരണം.
എന്ത് കറി?
അത് മീൻകറി. മീൻകറി കണ്ടിട്ടുണ്ടോ?
പെട്ട് പെട്ട് എനിക്ക് വയ്ക്കാൻ അറിയത്തില്ല.
അറിയത്തില്ലെങ്കിലും വെച്ച് തരണം. യൂട്യൂബ് നോക്കി കണ്ട് പഠിച്ച് വെച്ച് തരണം. ടാസ്ക്കാണ് ഇന്നത്തെ. എന്നെ പറ്റിച്ചതിനനുസരിച്ച്
പെട്ടല്ല ഗൈസ്, പെട്ട് പെട്ട് പെട്ട്.
ഒരു കറി വെച്ച് തരാനല്ലേ പറഞ്ഞുള്ളൂ.
എനിക്ക് ഇന്ന് കറി വെച്ച് കൊടുക്കുന്നതാണ്. അപ്പൊ കറി വെക്കാല്ലേ? എനിക്കെല്ലാം ഇവള് പറഞ്ഞു തരും, അതനുസരിച്ച് ഞാൻ ചെയ്യും.
ഞാൻ പറഞ്ഞു തരത്തില്ല യൂട്യൂബ്.
എടി പറഞ്ഞു തന്നെ പൊടി.
ഞാൻ പറഞ്ഞു തരത്തില്ല, അത് സാരമില്ല.
യൂട്യൂബൊക്കെ നോക്കിയിരിക്കുമ്പോ സമയം കുറെ എടുക്കും.
യൂട്യൂബ് നോക്കി സ്വന്തമായിട്ട് ചെയ്യണം.
പറഞ്ഞ പറഞ്ഞ പറഞ്ഞു തന്നാ ഞാൻ ചെയ്യാം പെട്ടെന്ന്. ആ എന്തായാലും
അല്ല, മീൻകറിക്ക് എന്തൊക്കെ വേണം അതൊന്ന് പറഞ്ഞു.
മീൻ കറിക്ക് മീൻ വേണം ഗൈസ്.
വേറെ മീൻ വെറുതെ കൊണ്ടേ ചട്ടിയിലിട്ട മീൻകറിയാകുക.
മീൻ വറുത്തതിന് മീൻ വറുക്കാൻ എണ്ണ വേണം, മുളക് വേണം, കുരുമുളക് വേണം,
എന്നാ പിന്നെ പിന്നെ ആ പിന്നെ
പിന്നെ
പറ.
മല്ലിപ്പൊടി.
ആ അതറിയാവോ നിനക്ക്?
പോരെ, ഇത്രയൊക്കെ പോരെ?
അപ്പൊ പിന്നെ ഉള്ളിയൊന്നും ഇടണ്ടേ?
സെറ്റാക്കാം. ഉള്ളിയും എല്ലാം സവാളയൊക്കെ ഇടാം, ഇഞ്ചി ഉലുവയൊക്കെ ഇടാം.
സവാള ഇടണ്ടേ? അറിയുവാ എങ്ങനെ?
പോരെ? വച്ച് തരും ഗൈസ്, സെറ്റാണ്. ഞാൻ പോയി സാധനം എടുക്കട്ടെ. പിടി, എവിടെ ഉണ്ടാ? ഫ്രിഡ്ജിലുണ്ടാ?
ഫ്രിഡ്ജിൽ മീൻ ഇരിപ്പുണ്ട്.
ആ
കേരയാണ് ഇന്ന് കിട്ടിയത്, കേരക്കറി.
പിടിച്ചോ.
അപ്പൊ ഇന്ന് അപ്പൊ ഇന്ന് ബേബി നമുക്ക് വേണ്ടി കീ കേരക്കറി വെച്ച്, കീക്കിയല്ല കേരക്കറി വെച്ച് തരുന്നത്.
അപ്പൊ ഗൈസ് ഞാൻ മീൻ വെക്കാൻ പോകുന്നു. കീക്കി കേരക്കറിയാ, കീക്കി കേരക്കറി.
കേരക്കറി വെച്ച് തരുവേ?
അപ്പം
തരത്തില്ലേ?
നോക്കാം.
നോക്കണ്ട, വെച്ച് തരും.
അപ്പൊ കട്ടായി.
അപ്പൊ നമുക്കിനി മീൻ വെച്ചിട്ട് കാണാം.
മീൻ വെച്ചിട്ട് കാണാന്നാ, മീൻ വയ്ക്കണ കാണാം.
അപ്പൊ നമുക്കിനി മീൻകറി വെച്ചിട്ട് ആ അപ്പൊ നമുക്കിനി മീൻകറി വെക്കുന്നത് കാണാം.
ഇതല്ലേ ഞാനും പറഞ്ഞത്. ഇത് എന്നതാണ് ഈ ഞാൻ പറയുന്നത് സെയിം ഡയലോഗ് റിപ്പീറ്റ് അടിക്കുന്നത് എന്തിനാ എപ്പോഴും എപ്പോഴും?
അത് വെക്കണ്ട കേട്ടോ, ഈ ഉമ്മച്ച വെക്കണ്ട കേട്ടോ.
ഈ ഉമ്മ വെച്ച വെക്കണില്ല, ക്യാമറയോട് പറ മായ്ച്ചു കളയാൻ.
കഴിഞ്ഞ വീഡിയോയിലെ പോലെ വെച്ചിട്ടുണ്ടെങ്കിൽ
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറെ ബ്ലൂപ്പേഴ്സ് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നത്.
ഈ ചുണ്ടത്തൊക്കെ ഇങ്ങനെ തട്ടും ഞാൻ.
അതുപോലെ കട്ട് ചെയ്യാൻ കേട്ടാ.
അപ്പൊ അടുത്ത വീഡിയോ എന്താ പറയണേ?
അടുത്ത വീഡിയോ നീ എന്താ ചിഞ്ചു ഈ പറയണത്?
അപ്പൊ നമുക്കിനി കറി വെച്ചിട്ട് കാണാം.
അടുത്ത വീഡിയോ ആ ഗൈസ് കറി വെച്ചിട്ട് കാണാം. അടിച്ചു പൊട്ടിക്ക് ക്യാമറ. ക്യാമറ താഴേക്ക് വീണിട്ട് മേലോട്ട് പൊങ്ങി വേണ്ട.
ടാറ്റാ.
ശരി എന്നാ ഗൈസ്, അതിന് എന്റെ കർണത്തിട്ട് അടിച്ച മറിക്കേ. നാട്ടുകാർ നോക്കി നിൽക്കിയേ സ്വന്തം മറിക്കേ, മറി മറി.
അയ്യോ ഞാൻ ഉമ്മ തന്നെ.
ആ ചുമ്മാ വേദന എടുത്തില്ല ഗൈസ്, ചുമ്മാ വെച്ചതായിരുന്നു.
ഇതൊക്കെ കാണിക്കാൻ പാടില്ല.
പിന്നെ ഇത് കാണിക്കണ്ടേ? എന്ത് മോശമൊന്നും അല്ലല്ലോ.
അങ്ങനെ ചെയ്യാൻ പാടില്ല, അമ്മ എന്നെ വടിക്കിടും.
ശരി, അപ്പം ഇനി നമുക്ക് കറി വെച്ച് നോക്കാം.
ബേബി ഇടണ്ട കേട്ടോ.
എന്താ? ഹലോ ഗൈസ്,
അപ്പൊ ദേ നമ്മുടെ ഷെഫ് വന്നിട്ടുണ്ട്.
ഷെഫല്ല മാസ്റ്റർ ഷെഫ്, മാസ്റ്റർ ഷെഫ് എന്ന് വിളിക്കണം.
അയ്യോ, അപ്പൊ ഈ മാസ്റ്റർ ഷെഫിന് എന്തെല്ലാം വെക്കാൻ അറിയാം വിഭവങ്ങൾ?
ഞാനൊക്കെ പണ്ട് എന്തോരം സാധനം വെച്ചോണ്ടിരുന്നെന്നറിയാവോ? അവിയൽ, സാമ്പാർ, പച്ചടി, കിച്ചടി, മോര്, തോരൻ എല്ലാം വെച്ചോണ്ടിരുന്നാണ് ഗൈസ് പണ്ട് കഞ്ഞിയും കൂട്ടാനും കളിക്കാൻ നേരത്ത്.
എന്തോരം സാധനം?
കൊച്ചിലെ കൊച്ചിലെ ആ മണ്ണൊക്കെ കൊണ്ട് മണ്ണപ്പം ഉണ്ടാക്കുമായിരുന്നു.
അയ്യോ, മണ്ണൊക്കെ കൊണ്ടല്ലേ? അല്ലാണ്ട് റിയൽ ആയിട്ട് ആ ഉണ്ട.
നിനക്ക് മണ്ണപ്പം ഉണ്ടാക്കി തരട്ടെ ഇപ്പം?
അല്ലാണ്ട് എന്തെല്ലാം വെക്കാനറിയാം.
അല്ലാണ്ട് ശരിക്കും അറിയാവുന്ന ഐറ്റംസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുട്ട വറുക്കാൻ അറിയാം, പപ്പടം വറുക്കാൻ അറിയാം, പപ്പടം വറുക്കാൻ അറിയാം, മുട്ട വറുക്കാൻ അറിയാം.
പിന്നെ അയ്യോ വലിയ കാര്യമായിപ്പോയി.
അപ്പൊ അങ്ങനെ രണ്ട് ഐറ്റം അറിയാം ഗൈസ്. പിന്നെ ഇവർക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട് അല്ലേടി?
ഹെൽപ്പ് ചെയ്തൊക്കെ തരാറുണ്ട്, പക്ഷെ കുക്ക് ചെയ്യാറില്ല.
കുക്ക് ചെയ്യാറില്ല.
ജീവിതത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നണല്ലേ.
രണ്ടാമത്തെ തവണ, ഇതിനു മുമ്പ് ഒരു തവണ ഈ വീട്ടിലാരും ഇല്ല, അമ്മയും ഒക്കെ അനിയനൊന്നും ഇല്ലായിരുന്ന സമയത്ത് ഇവിടെ ലവ് ബേർഡ്സ് ആയിരുന്നു, ലവ് ബേർഡ്സ് ആയിരുന്നു, ലവ് ബേർഡ്സ്.
അന്ന് ഞങ്ങള് ലവേഴ്സ് ആയിരുന്നു അല്ലേ? ആ ലവ് ബേർഡ്സ് ആയിരുന്നു. ഓ ആ
അപ്പം അന്ന് ഇവളെന്നെ കൊണ്ടൊരു കറി ഫോണിലൂടെ പറഞ്ഞ് പറഞ്ഞ് ഇവിടെ വെച്ചൊരു കറി വയ്പ്പിച്ചായിരുന്നു. ഞാൻ പുറത്ത് പോയി കഴിക്കാൻ പോണെന്ന് പറഞ്ഞപ്പോൾ കറി വീട്ടിൽ വയ്ക്കുന്നൊക്കെ പറഞ്ഞ് ചെയ്യിപ്പിച്ചായിരുന്നു, മുട്ടക്കറി, എനിക്ക് ഓർമ്മയുണ്ട്.
അതെന്ത് കറിയായിരുന്നു? ആ മുട്ടക്കറി.
അപ്പൊ ഇന്ന് അതിന് ശേഷമൊക്കെ കുറെ നാൾ കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഒരു കറി വെക്കാൻ പോകുന്നത്. അത് മീൻ കറി എനിക്ക് തോന്നുന്നു ഇതുവരെ ഞാൻ വെച്ചിട്ടൊന്നുമില്ല, എന്താകുമെന്ന് അറിയാൻ പാടില്ല. അതേ ഉള്ളി സവാള സാധനങ്ങൾ, ഉള്ളി ഇഞ്ചി എല്ലാ എല്ലാ സാധനവും സെറ്റാണ്, എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
തോന്നുന്നല്ല, ഇതുവരെ വെച്ചിട്ടില്ല.
ഇനി ഇതൊക്കെ ഞാൻ അരിഞ്ഞു വരുമ്പോൾ ഒരു രണ്ട് മണിക്കൂറാവും, അതുവരെ ക്യാമറ കാണിക്കാൻ പറ്റത്തില്ല, ലെങ്ത് ഒരുപാട് കൂടി പോകും. നീ എല്ലാം ഒന്ന് സെറ്റ് ആക്കിയിട്ട് നമുക്ക് വരാം ക്യാമറയായിട്ട്. അതുവരെ നീ ക്യാമറ മാറ്റി വെച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി കിടക്ക്.
അയ്യടാ. അപ്പൊ നമുക്ക് ഇനി ഇതൊക്കെ അരിഞ്ഞ് പിന്നെ മീനൊക്കെ ക്ലീൻ ചെയ്തിട്ട് വരാം.
ഇത് തന്നെയല്ല ഞാൻ പറഞ്ഞത്.
അത് സാരമില്ല, ഞാനും കൂടെ പറയട്ടെ.
ഏ എന്തിനി ഫോർ what purpose, അല്ല ഫോർ what purpose, എന്തിനു പറയണം?
ഞാൻ പറയണം ആ പർപ്പസ് ഒക്കെ ഉണ്ട്.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. എന്റെ എന്റെ ആരാധകർ എന്റെ ആരാധകർ വെയിറ്റിംഗ് ആണ്.
ബേബി നല്ല കൊച്ചാണ് കേട്ടാ.
എന്നെ മര്യാദ കാണിച്ചു കൊടുക്കും ക്യാമറയൊക്കെ വെച്ച്.
എന്റെ പൊന്നോ, നല്ല കൈ മേടിച്ചത്.
എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് അറിയാവോ?
എത്രയുണ്ട്?
നാനൂറ്റി അമ്പത്തി രണ്ട്.
ഉശ്ശോ.
നാനൂറ്റി അമ്പത്തിരണ്ട് പേര് വെയിറ്റിംഗ് അല്ലേ?
ഭയങ്കര മനുവിനെ കാണാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരിക്കും അല്ലേ എല്ലാരും.
ആരാധകരല്ലേ? ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഫോണൊക്കെ പിടിച്ചിട്ടുണ്ട്, വീഡിയോ വരുന്നില്ലല്ലോ വീഡിയോ വരുന്നില്ലല്ലോ.
അയ്യോ ഇന്നെന്തായാലും എന്റെ ചേട്ടൻ ഇട്ടേന്ന് നല്ലതായിരിക്കും. അപ്പൊ ഇനി ഇത് കരിഞ്ഞിട്ട് കാണാം അല്ലേ?
അപ്പൊ ഓക്കെ,
അപ്പൊ ഇത് എന്താണ് ചെയ്യാൻ പോണ ഫസ്റ്റ്?
ഒന്നും ചെയ്യണില്ല, താനൊന്ന് പോകാവോ അവിടെ അങ്ങനെ.
ഞാൻ പോയി എങ്ങനെ കാണിച്ചു കൊടുക്കും?
ആ എനിക്കറിയാം, ഞാനൊരു കൈ വെച്ച് വീഡിയോ എടുത്തിട്ട് ഇത് സെറ്റ് ചെയ്യും.
എന്നാ ചെയ്തോ, അങ്ങനെ ചെയ്തോ.
ഇതെന്താ കടുക് ഇടട്ടെ അടുത്താ?
കടുകിട് ദൈവമേ കാണിച്ചേ.
എന്തോരം ഇടണം? ഇത്ര മതിയാ?
വേണ്ട, ആയിട്ടോ, കുറച്ചിട്ടോ. അയ്യോ അതെന്തെന്നാ?
അപ്പൊ നെക്സ്റ്റ് ഉലുവ മതിയാ?
ഉലുവ കുറച്ച് മതി, കഴിക്കുമല്ലെങ്കിൽ അത്രയും വേണ്ട.
മതിയാ?
ആ അപ്പൊ എന്തായി?
സെറ്റായി.
ഗോൾഡൻ കളറായാ?
പിന്നെ നല്ല സ്വർണ്ണ കളറായി.
ഇനി അടുത്തത് എന്താ ചെയ്യേണ്ടത്?
നെക്സ്റ്റ് മുളക് പൊടി.
മുളക് പൊടി എത്ര സ്പൂൺ ഇടണം?
മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ. യൂട്യൂബിൽ നോക്കി നിന്റെ സഹായം ഒന്നും ആർക്കും ആവശ്യമില്ല. പോ കേൾപ്പോ.
വേഗം ഇട്, വേഗം ഇട്, കരിഞ്ഞു പോകും അല്ലെങ്കിൽ.
ഇത്ര മതിയാടി.
ആ
ചെറിയ സഹായമൊക്കെ വേണം കേട്ടോ, വലിയ സഹായം വേണ്ട.
പിന്നെ മഞ്ഞപ്പൊടി ഇട്. മഞ്ഞപ്പൊടി ഇട്. അയ്യോ അങ്ങനെ ഇളക്കല്ലേ, മഞ്ഞപ്പൊടി ഇട്.
മഞ്ഞപ്പൊടി ഇടാൻ സ്പൂൺ കാണാനില്ലല്ലോ.
അത് മഞ്ഞപ്പൊടി അല്ല, അത് മല്ലിപ്പൊടിയാ.
എന്തോരം വേണം നോക്കിക്കോ.
ഇട്ടോ. ആ മതി, നശിപ്പിക്കല്ലേ.
മതിയാ ഗൈസ്?
ആ
അപ്പൊ കറി തിളച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മുടെ മീൻ ഇടാൻ പോവുകയാണ്. ഇനി കറി ആയിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ നിൽക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഈ പരിപാടി ഒന്നും നടക്കത്തില്ല ഗൈസ്. അപ്പൊ നമ്മുടെ വാലന്റൈൻസ് മീൻ കറി റെഡി ആയിട്ടുണ്ട്. ദേ കാണിച്ചേ,
ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്ക്,
അടിപൊളിയല്ലേ? സെറ്റാണ്. ടേസ്റ്റ് ഒക്കെ നമുക്ക് പിന്നെ നോക്കാം.
ടേസ്റ്റ് നോക്ക്, ഉപ്പൊക്കെ ഉണ്ടാ നോക്ക്.
അപ്പം ഉപ്പൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ഗൈസ്, നമ്മളെന്തായാലും ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തൊന്നുമല്ല, പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയയിൽ സെറ്റ് ചെയ്ത വീഡിയോ ആണ്. ആദ്യത്തെ സർപ്രൈസ് ശരിക്കും സർപ്രൈസ് ആയിരുന്നു, അത് ക്രിയേറ്റ് ചെയ്തതല്ല. പക്ഷെ മീൻകറി ഇവള് പ്ലാൻ ചെയ്തൊരു കാര്യമാണ് ഇന്ന് മീൻകറി ഉണ്ടാക്കിപ്പിക്കുന്ന ഒരു വീഡിയോ എടുക്കാന്നുള്ളത്. പക്ഷെ വാലന്റൈൻസ് ഡേ ആണല്ലോ ഇന്ന്, അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ചെയ്യാലോ എന്നൊന്നും ഒരു പ്ലാനിങ് ഇല്ലായിരുന്നു കേട്ടാ.
അപ്പൊ ഗൈസ് ദേ നമുക്ക് വാലന്റൈൻസ് ഡേ ആയിട്ട് നമുക്ക് മീൻകറി ബേബി വെച്ച് തന്നിട്ടുണ്ട്.
ഇത് തന്നെയല്ലേ ഞാൻ കുറച്ച് മുമ്പ് അവിടെ വെച്ച് പറഞ്ഞത് ഗൈസ്.
അതല്ല
എപ്പോഴും ഉള്ള ഞങ്ങളുടെ വീഡിയോസ് നോക്കിയാൽ ഞാൻ പറയുമ്പോൾ ആ കാര്യം തന്നെ കോപ്പി അടിച്ച് കടിക്കാടി. ഞാൻ പറയുമ്പോൾ ആ കാര്യം തന്നെ കോപ്പി അടിച്ച് പറയും guys. She's a copy cat.
കോപ്പിക്കാറ്റ്.
അപ്പം
അപ്പൊ എനിക്കിന്ന് ഭയങ്കര സന്തോഷമായി ബേബിന്റെ കൈകൊണ്ടുള്ള മീൻകറി തിന്നാൻ പറ്റിയല്ലോ.
പിന്നെ ഈ മീൻകറി ഇടുന്നതിന് മുമ്പ് എനിക്ക് കുറേ വഴക്ക് പറഞ്ഞു ഗൈസ്. ഞാനേ ഇവള് കുറച്ചു നേരം ക്യാമറ ആയിട്ട് ഇവള് മുങ്ങിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ സമയം ഇവള് വഴക്കിട്ട് മാറിയിരിക്കുകയായിരുന്നു.
കഴിച്ചു.
ആ ഒരു ചെറിയ ഗ്യാപ്പിൽ ഇവള് വഴക്കിട്ട് ഞാൻ കരിയിച്ച് കളയാൻ പോയി എന്നും പറഞ്ഞിട്ടുണ്ട്. മീൻ തൊട്ടപ്പുറത്ത്.
അത് മര്യാദക്ക് മീൻ ഇടേണ്ട ടൈമിലേക്ക് ഇടാണ്ട് മറ്റേ ആ
പിന്നെ ഞാനാരടി മാസ്റ്റർ ഷെഫാ? ഞാൻ ചുമ്മാ പറഞ്ഞ മാസ്റ്റർ ഷെഫാണെന്ന് ചുമ്മാ പറഞ്ഞതാണേ.
പിന്നെ മാസ്റ്റർ ഷെഫ് എന്ന് പിന്നെ എന്തിനാ അവിടെ നിന്ന് പറഞ്ഞ. ആ
അപ്പം എന്തായാലും
മീൻ കറി റെഡി ആയിട്ടുണ്ട്.
ഇല്ലേ, ആ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി കഴിയുമ്പോൾ കഴിക്കണം.
അപ്പൊ ഞങ്ങളിനി കഴിച്ചിട്ട് വരാം. Bye bye.
കഴിച്ചിട്ട് എവിടെ വരാന്ന്?
അടുത്ത വീഡിയോ വരാം.
വീഡിയോ സ്റ്റോപ്പ് ചെയ്യടി.
മീൻകറി കഴിച്ചിട്ട് അടുത്ത വീഡിയോ വരാം. Bye bye.
ഇങ്ങനെയാണോ നീ സ്റ്റോപ്പ് ചെയ്യണ? സ്റ്റോപ്പ് ചെയ്.
സ്റ്റോപ്പ് ചെയ്യാൻ എനിക്ക് അറിയാൻ പാടില്ല
നീ സാധാരണ എന്ത് പറഞ്ഞിട്ടാ വീഡിയോ സ്റ്റോപ്പ് ചെയ്യണത്?
എങ്ങനെ.
എന്ത് പറഞ്ഞിട്ടാ വീഡിയോ സ്റ്റോപ്പ് ചെയ്യണ?
അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടാ ഞാൻ പറഞ്ഞില്ലേ, ഒരു എവിടെ കിളി പോയി കിടക്കാണ് ഗൈസ്. അയ്യോ, ചുമയുണ്ടാണാ കിളി പോയത്? ചുമയുണ്ടോ കിളി പോയത്? അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ, നിനക്ക് കിളി പോയിരിക്കുകയാണ്.
എനക്കും കിളി പോയിരിക്കാണ്.
ആ അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ bye.
Bye bye.
നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തേക്കണേ. ഇത് കിളി പോയവിടെ.
Okay bye.
ശരി കിളി, ബൈ കിളി.
പോടാ.
അപ്പം bye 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 bye.